ഹർഷ, കുറെ നാൾക്ക് ശേഷം വീണ്ടും രാഹുൽ മാങ്കൂട്ടം സജീവമാവുകയാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. കപ്പൽ ആടി ഉലയുകയല്ല സാർ, ആടി ഉലഞ്ഞ് ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന റെജി ലൂക്കോസ് അതാ BJPയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. വളരെ സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്.
അതെ,
അപ്പോൾ രാഹുൽ മാങ്കൂട്ടം വീണ്ടും ഫോമിലേക്ക്, ഫോം നഷ്ടപ്പെട്ട പ്ലെയർ ആണല്ലോ, അപ്പോൾ ഫോമിലേക്ക് തിരിച്ചു ഉയരുകയാണോ?
രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് പുനർജനി കേസുമായി റിലേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ പോസ്റ്റിന് പിന്നാലെ ഒരുപാട് കമന്റുകൾ നമ്മൾ കണ്ടിരുന്നു. അത് അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകൾ. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതൊക്കെ പറയാൻ നീ ആരാ എന്നൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു, പൊതുജനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്ന ചോദ്യം. നമുക്കറിയാം രാഹുലിന്റെ ഈ ഒരു വിഷയവുമായി, സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പോലും, ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ളത് ആദ്യത്തെ ഈ ഒരു പരാതി വന്ന സമയത്ത്, പരാതിയല്ല, ആദ്യം ആരോപണം ഉയർന്ന സമയത്ത് പല രീതിയിൽ ന്യായീകരിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് അതിന്റെ യഥാർത്ഥ വശം എന്താണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നമുക്ക് പോലും പിന്നീട് ഒന്നും പറയാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. പിന്നീട് അദ്ദേഹത്തെ ഇപ്പോൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും പാർട്ടിയിൽ നിന്നും പുറത്താക്കി. എന്നിട്ടും പാർട്ടിയുടേതായ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം കൃത്യമായി ഇടപെടുന്നുണ്ടായിരുന്നു. പാർട്ടിയുടേതായ കാര്യങ്ങളിൽ ഇടപെടുന്ന രാഹുൽ മാങ്കൂട്ടം തീർച്ചയായിട്ടും LDFിനെതിരെ കിട്ടുന്ന ഒരു അമ്പ് പോലും വെറുതെ കളയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കൃത്യമായി വീണ് കിട്ടിയ ഒരു അമ്പായിട്ടാണ് അല്ലെങ്കിൽ ഒരു അവസരമായിട്ടാണ് റെജി ലൂക്കോസ് BJPയിലേക്ക് ചേക്കേറിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം കൃത്യമായി പണ്ട് വീണ ജോർജ് പറഞ്ഞിരുന്ന ഒരു പ്രസ്താവന എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട്.
അതെ, ഇപ്പോ ആ ഒരു കപ്പൽ ആടി ഉലയുക മാത്രമല്ല, സഹയാത്രികർ ലൈഫ് ജാക്കറ്റ് പോലുമില്ലാതെ നടുക്കടലിലേക്ക് എടുത്ത് ചാടുക കൂടിയാണല്ലോ സാർ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. റെജി ലൂക്കോസ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം നമുക്കറിയാം. അദ്ദേഹം ഇപ്പൊ രാഹുൽ ആണെങ്കിലും റെജി ലൂക്കോസ് ആണെങ്കിലും തന്നെ വളർത്തിയ ഒരു പ്രസ്ഥാനത്തെ ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് വാ തോരാതെ അവരെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്ന, അല്ലെങ്കിൽ ന്യായീകരിച്ചുകൊണ്ട് അത്രത്തോളം പ്രസംഗങ്ങളും കാര്യങ്ങളും നടത്തുന്ന, പല ചർച്ചകളിലും കഠിനമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നും ഇവര് രണ്ടുപേരെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് പോലും രാഹുൽ ഈ പറയുന്ന പാർട്ടിയുടെ അല്ലെങ്കിൽ പാർട്ടിയെ തള്ളിപ്പറയാനോ പാർട്ടിയിലെ നേതാക്കന്മാരെ തള്ളിപ്പറയാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
ഈ
റെജി ലൂക്കോസ് ചെയ്തിരിക്കുന്നത് തന്നെ വളർത്തിയ പ്രസ്ഥാനത്തെ പോലും പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് BJPയിലേക്ക് ചേക്കേറുകയും കേരളം ഇനി വികസനം കാണേണ്ടതാണ്, അതിന് BJPയെ കൊണ്ട് മാത്രമാണ് സാധിക്കുള്ളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളുപരി റെജി ലൂക്കോസ് ഇപ്പോൾ റെജി ലൂക്കോസിനെതിരെ ഇത്തരത്തിൽ CPMന്റെ പല നേതാക്കന്മാരും ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരും രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ഒരു ഇടത് സഹയാത്രികനല്ലായിരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ
അപ്പോൾ ഇത്രയും നാൾ ചാനൽ ചർച്ചകളിൽ ഇടത് സഹയാത്രികനല്ലായിരുന്നത് കൊണ്ടാണോ, അതായത് പാർട്ടി ഡിഫൻസിലാകുന്ന എല്ലാ കാലഘട്ടങ്ങളിലും അദ്ദേഹം വന്നിരുന്ന് വാതോരാതെ പലതരത്തിലുള്ള ക്യാപ്സ്യൂളുകളും ന്യായീകരണങ്ങളും നിവർത്തിക്കൊണ്ടിരുന്നത്? നോക്കൂ, റെജി ലൂക്കോസ് മാത്രമല്ല, ഇനിയും CPM-ൽ നിന്ന് ഇപ്പോ അസ്കറിനെ പോലെയുള്ളവരെ പാർട്ടി വെള്ളാപ്പള്ളി വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് എതിരായി സംസാരിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വിലക്കുന്ന ഒരു സാഹചര്യമൊക്കെ വരുന്നുണ്ട്.
അതെ
അപ്പോൾ ഇനി എത്ര പേർ CPM നിന്ന് BJPയിലേക്ക് പോകും? അതായത് കാലിനടിയിൽ ഇപ്പോ മണ്ണൊലിച്ചു പോകുന്ന സാഹചര്യത്തിലും ഇത്രയും ഡിഫൻസിൽ നിൽക്കുന്ന സാഹചര്യത്തിലും വളരെ റൂഡായിട്ടുള്ള പ്രതികരണങ്ങളും പെരുമാറ്റങ്ങളുമാണ് CPMന്റെ നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് ഖേദകരമാണ്. ഇത്തരത്തിൽ റെജി ലൂക്കോസ് കോട്ടയം ജില്ലയിലാണ്. അപ്പോൾ കോട്ടയം ജില്ലയിൽ BJPയുടെ ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
അതെ
ഇപ്പോ AP അനിൽകുമാറിനെ പോലുള്ളവരൊക്കെ പറയുന്നത് കേട്ടു, അദ്ദേഹം ഇടതു പാർട്ടി അംഗമല്ല, അദ്ദേഹത്തെ ആരും ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല, ചാനലുകാരാണ് അവരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്, അല്ലാതെ പാർട്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അല്ല, അപ്പോൾ
അപ്പോൾ ഇത്രയും നാളും ഈ ചർച്ചകൾ വന്നിരിക്കുമ്പോൾ അവർക്ക് പറയാൻ കഴിയില്ല ഇദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനല്ല, ഇദ്ദേഹം എന്താണ് ഇടതുപക്ഷ നിരീക്ഷകനല്ല എന്ന് പറയാതെ, ഈ പണ്ടൊക്കെ ഉണ്ട് എന്തെങ്കിലും തെറ്റുപറ്റി കഴിഞ്ഞാൽ ഒരു മാസം മുമ്പേ മിനിറ്റ്സ് എഴുതി പുറത്താക്കുന്നത് പോലെ ഇപ്പോൾ തള്ളി പറയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
അതെ തീർച്ചയായിട്ടും. പക്ഷേ ഈ പറയുന്നത് പോലെ ഇടത് സഹയാത്രികൻ എന്ന് പറഞ്ഞുകൊണ്ട് ചാനൽ ചർച്ചകളിൽ എഴുതി കാണിക്കുമ്പോൾ പോലും ഇവരത് ശ്രദ്ധിച്ചിരുന്നില്ല എന്നാണ് ഇവർ പറഞ്ഞു വരുന്നതിൽ നിന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ആദ്യത്തെ തവണ അധികാരത്തിൽ വരുന്ന സാഹചര്യത്തിൽ പ്രത്യേകം ക്ഷണിച്ച കുറച്ചു പേരിൽ ഈ പറഞ്ഞ റെജി ലൂക്കോസ് ഇടത് സഹയാത്രികനല്ല എന്നിവർ അവകാശപ്പെടുന്ന ഈ വ്യക്തി കൂടി ഉണ്ടായിരുന്നു. നേരിട്ട് ക്ഷണിച്ച അദ്ദേഹത്തിന്റെ വീട്ടിൽ വിരുന്ന് നൽകിയവരുടെ കൂട്ടത്തിൽ ഇദ്ദേഹവും ഉണ്ടായിരുന്നു എന്നുള്ളത് പിന്നെ എന്തിനു വേണ്ടി ആയിരുന്നു എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കെവിൻ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു, CPM പലരും ഇത്തരത്തിൽ BJPയിലേക്ക് പോകാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, തുടക്കം മുതലേ മറ്റത്തൂരിൽ ഇത്തരത്തിൽ കോൺഗ്രസിൽ നിന്നും കുറച്ചുപേർ പോയപ്പോൾ കോൺഗ്രസ് ഏത് രീതിയിലാണോ ക്രൂശിച്ചത് അതിന്റെ മറ്റൊരു വേർഷനിലേക്ക് CPM മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് മറ്റൊരു സബ് എഡിറ്ററുമായിട്ട് ഞാൻ ദൃശ്യയുമായി സംസാരിച്ച സമയത്ത് ദൃശ്യ പറഞ്ഞൊരു കാര്യമുണ്ട്. CPM അങ്ങനെയൊന്നും നേതാക്കന്മാർ ഇത്തരത്തിൽ പാർട്ടിയെ വെല്ലുവിളിയിൽ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്രതിസന്ധിയിൽ നിർത്തിക്കൊണ്ട് പൂർണ്ണമായും BJPയിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകൾ കാണുന്നില്ല എന്നുള്ളത്. പക്ഷെ കൃത്യമായി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ CPM ഏതാണ് BJP ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് അവരുടെ ഒരു ആശയങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
CJP ആണോ?
അതെ, ഇപ്പോ ട്രോൾ പേജുകളിൽ നിറയുന്നത് പോലെ CJP എന്നൊരു നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ രാഹുലിന്റെ ആ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. രാഹുലിന്റെ ഈ ഒരു പോസ്റ്റിൽ കൃത്യമായി CPM എവിടെയൊക്കെ ക്രൂശിക്കാൻ സാധിക്കുമോ അല്ലെങ്കിൽ എവിടെയൊക്കെ ചോദ്യം ചെയ്യാൻ സാധിക്കുമോ ആ ഒരു രീതി കൃത്യമായി ഇവിടെയും ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ
ഇതിന്റെ ചുവട് പിടിച്ച് വീണ്ടും കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ സ്വാധീനം ചെലുത്തുകയും അല്ലെങ്കിൽ ചർച്ചാ വിഷയമാക്കുകയും പാലക്കാടേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകൾ തുറക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെയാണെങ്കിൽ VD സതീശനെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് സൈൻ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷെ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തത് കൊണ്ടൊന്നും വീണ്ടും കോൺഗ്രസിലേക്ക് കയറാൻ സാധിക്കുമെന്നുള്ള വ്യാമോഹം മാത്രമായി ഇത് ചിലപ്പോൾ തുടർന്നേക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ നിൽക്കണമെന്നില്ല, ഒരു കോൺഗ്രസ്സുകാരനെ പാർട്ടിക്ക് പുറത്ത് നിന്നുകൊണ്ടും കോൺഗ്രസ്സുകാരനായി പ്രവർത്തിക്കാമെന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹത്തെ എത്ര പേർ അനുകൂലിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സംശയമാണ്. അദ്ദേഹം എത്രത്തോളം LDFനെ കരിവാരിത്തേച്ചുകൊണ്ട് അല്ലെങ്കിൽ LDFന്റെ ഭാഗത്തുള്ള തെറ്റുകൾ തുറന്നു കാണിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടാലും അദ്ദേഹത്തെ പ്രതികൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിൽ തന്നെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതും കോൺഗ്രസ്സുകാരായിട്ടുള്ള പലരും ഇപ്പോഴും രാഹുലിനെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. പക്ഷേ പാലക്കാടിനെ സംബന്ധിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു തിരക്കിലേക്ക് അല്ലെങ്കിൽ ഇത്തരം ഓരോ ആളുകളുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്ന ഒരു സാഹചര്യത്തിൽ രാഹുലിന്റെ പേര് ഉയർന്നു കേൾക്കണമെന്ന് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സ്വതന്ത്രനായെങ്കിലും രാഹുൽ വരും എന്നുള്ള സൂചനകളാണ് ഇദ്ദേഹം ഇപ്പോൾ വീണ്ടും സജീവമായി ഓരോ പോസ്റ്റിലൂടെയും മറ്റും ജനശ്രദ്ധയും മാധ്യമ ശ്രദ്ധയും പിടിച്ചു പറ്റുന്നവർ നമുക്ക് തോന്നുന്നത് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി സ്വതന്ത്രനായി വന്നുകൊണ്ട് പാർട്ടിയിൽ നിന്നും ചിലരുടെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ അതെ
അതോടുകൂടി ജയിക്കാനുള്ള നീക്കമാണോ നടത്തുന്നതെന്ന് സംശയിക്കുന്നവരുമുണ്ട്. നോക്കൂ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് 16-17 സീറ്റുകൾ വേണമെന്നാണ്.
അതെ
ഇത്തരത്തിൽ അബിൻ വർക്കിയെ ആറന്മുളയിലും കൊടുങ്ങല്ലൂരിൽ ഒ ജെ ജനീഷിനെയൊക്കെ മത്സരിപ്പിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്.
ആവശ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
ഇത്തരം ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് എങ്ങനെയാണ് ഇതിനെ പരിഗണിക്കുക എന്നുള്ളതും ഈ ഘട്ടത്തിൽ കാണണം. 17 സീറ്റുകൾ എന്ന് പറയുന്നത് ഈ ഘട്ടത്തിൽ വലിയൊരു സംഖ്യയാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരെ ചാവേറുകളാക്കരുത് എന്നുള്ളൊരു എന്താണ് നിരീക്ഷണം ഇതിനു മുമ്പ് ഒ ജെ ജനീഷ് നടത്തിയിരുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ വീണ്ടും പരീക്ഷിക്കുമോ? 17-ൽ 1 വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് നൽകുമോ എന്ന ചോദ്യങ്ങൾ വരുന്നുണ്ട്. റെജി ലൂക്കോസ്, ഞാനിപ്പോ ഇങ്ങോട്ട് ചർച്ചയ്ക്ക് കയറുന്നതിന് മുമ്പ് നമ്മുടെ ഞാൻ മുഖ്യധാര മാധ്യമങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേന് ഈ വിളിച്ച് അറേഞ്ച് ചെയ്യുന്ന കോർഡിനേറ്റർമാരുണ്ട്, കുറെ കോർഡിനേറ്റർമാരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവരിങ്ങനെ ഫോണിലെടുത്ത് വെച്ചിട്ട് ഫോണിലെ സ്റ്റാറ്റസ് ആണ് റെജി ലൂക്കോസ് CPM side എന്നും ചർച്ചയ്ക്ക് വിളിക്കുവാണല്ലോ. അപ്പൊ അവര് റീനെയിം ചെയ്ത്, അതായത് അവളിങ്ങനെ ഒരു വെട്ട് വെട്ടിയിട്ട് അടുത്തത് റെജി ലൂക്കോസ് BJP side, താഴെ എത്ര നാൾ വരെ എന്നുള്ള ഒരു സർക്കാസ്റ്റിക് ആയിട്ടുള്ള പോസ്റ്റ് കണ്ടിട്ടാണ് നമ്മളിപ്പോ ഈ ചർച്ചയ്ക്ക്.
അതോടൊപ്പം തന്നെ മറ്റൊരു പോസ്റ്റ് കൂടി ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതായത് റെജി ലൂക്കോസ് BJPയിലേക്ക് എന്നുള്ള ആ ഒരു പോസ്റ്റ്, ഒരു കാർഡ് ഇട്ടിട്ട് അതിന് താഴെ തിരിച്ചു വരുന്ന ഒരു കമന്റ്, ഇന്ന് ഇത്ര മണിയായിട്ടുണ്ട്, ഇത്ര സമയമായിട്ടുണ്ട്, പിണറായി വിജയൻ ഇപ്പോഴും CPM-ൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉറപ്പിക്കുന്ന ഒരു കാർഡുകളും പോസ്റ്റുകളും ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണാനിടയായിട്ടുണ്ട്. എന്തായാലും റെജി ലൂക്കോസ് പോയത് ക്ഷീണമാക്കിയിരിക്കുന്നത് CPM-ന് ചെറുതൊന്നുമല്ല, വലിയ രീതിയിലുള്ള ക്ഷീണം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ.